ഹായ് ഓൾ, അപ്പം ഞാൻ നല്ലൊരു കബ്സയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അതിൽ ചൂടാകുമ്പോൾ നമുക്ക് ഓൾ സ്പൈസസ് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു സവാള തന്നെ എടുത്തിട്ടുള്ളത്, അതൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഒരു 1.5 തക്കാളിയോളം ഞാനിവിടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ അടിച്ചു വെച്ച തക്കാളിയും കൂടി ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. പിന്നെ 1 ടീസ്പൂൺ നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതുപോലെ അറബിക് മസാല ഒരു 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഒരു 4 പച്ചമുളക് അതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില വഴറ്റി ഇതൊക്കെ എല്ലാതും കൂടി വഴറ്റിയതിന് ശേഷം നമുക്ക് ചിക്കൻ സ്റ്റോക്ക് വേണം കേട്ടോ. ഞാനൊരു ചിക്കൻ സ്റ്റോക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ചിക്കൻ ഇടാം കേട്ടോ. ചിക്കൻ ഒന്ന് എല്ലാ മസാലയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ ചിക്കൻ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്മതി റൈസാണ് അവിടെ കഴുകി ഊറ്റി വെച്ച റൈസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 2 കപ്പ് റൈസാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കപ്പ് റൈസിന് 4 കപ്പ് വെള്ളം എന്നുള്ള ലെവലിൽ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പ് പാകമാണോ നോക്കണേ. ആ ഉപ്പും കൂടി നോക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഡ്രൈ ലെമൺ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ലെമൺ ഇല്ല, അതുകൊണ്ട് ഞാനൊരു ലെമണിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ എൻ്റെ ചോറ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ നല്ല ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.